ജോ, എവിടെ ഈ നൈറ്റി?
അയ്യോ, ഞാൻ അണ്ണാച്ചിനെ എടുത്ത ചേച്ചി.
അയ്യോ.
കളറില്ല.
അണ്ണാച്ചിക്കോ?
അയ്യോ, അണ്ണാച്ചിക്കല്ല, നൈറ്റിക്ക്.
നൈറ്റിക്കോ?
ആ.
എടി, നിനക്ക് വേറൊരു പുള്ളിയില്ലായിരുന്നോ?
അത് അണ്ണൻ പൊക്കിയില്ലേ ചേച്ചി?
എനിക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടു പോയി. പക്ഷെ ഞാൻ ചോദിച്ചത് അതല്ല. വേറെ നൈറ്റി ഇല്ലായിരുന്നു, പുള്ളി നൈറ്റി?
അയ്യോ, അതും കൊള്ളത്തില്ല, എടുത്ത് കളഞ്ഞതങ്ങനെ.
നീ എന്താ താമസിച്ചേ?
അടവുണ്ടായിരുന്നേ.
പണിക്ക് വരാതിരിക്കാനോ?
ഓ, ഉടനെ അങ്ങനെയാണോ പറയുന്നത്? ലോണിന്റെ അടവുണ്ടായിരുന്നടി.
ആ, എന്നിട്ട്?
ഞാനേ നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന ATM-ന്റെ കാർഡിന്റെ ATM നമ്മുടെ കവലയില്ലല്ലോടി.
അതില്ല.
അത് ഇവിടുന്ന് നമ്മൾ ഓട്ടോ വിളിച്ച് വേറെ കവലയിൽ പോകണം.
പോണം.
ഇവിടുത്തെ ATM പൈസ എടുത്താൽ 24 രൂപ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങ് പോകും.
പോകും.
എനിക്ക് അന്നേരം അവിടെ ബുദ്ധി ചോദിച്ചടി. ഞാൻ അവിടെ ശശിയണ്ണന്റെ ഓട്ടോ വിളിച്ചിട്ട് 60 രൂപ ഓട്ടോ കൂലി അത് എടുത്തോണ്ട് വന്ന് ഞാൻ അങ്ങ് ഗിരിജയുടെ വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ടാ ഞാൻ ഈ വരുന്നത്.
അയ്യോ, ഓടി മണ്ടി.
എന്തുവാ?
ഇതൊന്നും ബുദ്ധിയല്ല. ഞാൻ കാണിച്ചല്ലോ എന്തോ നല്ല ഒരു ബുദ്ധി പരിപാടി.
എന്തുവായിരുന്നടി?
എനിക്ക് റേഷൻ കാർഡ് കൊണ്ട് ഞാൻ പഞ്ചായത്ത് ഒരു ആഫീസിൽ ഒരു കാര്യത്തിന് പോയി.
ആ.
അവിടെ ചെന്നപ്പോ എന്നാ പറയുന്നത്, റേഷൻ കാർഡിന്റെ ഒരു കോപ്പി വേണമെന്ന്.
ആ.
റേഷൻ കാർഡ് എന്റെ കയ്യിലിരിക്കുവാന്നേ.
ആ.
കോപ്പി ഒരെണ്ണം വീട്ടിൽ ഇരിക്കും.
ആ.